നമസ്കാരം. ഇന്ത്യയുടെ ഉൽപാദന മേഖല കഴിവ് കെട്ടതാണ്. ഒരിക്കലും ഇന്ത്യക്ക് 4.1% വളർച്ച കൈവരിക്കാൻ സാധിക്കില്ല. ഇത് ആരുടെ വാക്കുകളാണെന്ന് അറിയാമോ? വളരെ അപമാനത്തോടെ തന്നെ പറയാം, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് നെഹ്റു കുടുംബത്തിന്റെ നിലവിലെ സാരഥി രാഹുൽ ഗാന്ധിയുടെ വാക്കുകളാണിത്. വിദേശത്ത് പോയി സ്വന്തം രാജ്യത്തെ അപമാനപ്പെടുത്തുന്ന ഒരു പ്രതിപക്ഷ നേതാവ് നമ്മുടെ ഇന്ത്യക്കുണ്ടെന്ന് പറയുമ്പോൾ അവിടെ അളക്കപ്പെടുകയാണ് അദ്ദേഹത്തിന്റെ ദേശസ്നേഹവും ഒരു ജനകീയ നേതാവ് എന്ന വാക്കിന്റെ അർത്ഥവും. ഇതിൽ നിന്നെല്ലാം രാഹുൽ ഗാന്ധിയുടെ US സന്ദർശനത്തെ ഒട്ടും നിസ്സാരമായി കാണേണ്ട. ബരാക് ഒബാമയും രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ DK ശിവകുമാറും ഇവരെ മൂവരെയും കൂട്ടിയിണക്കി ഒരുപാട് ഊഹാപോഹങ്ങൾ ഉയരുമ്പോൾ രാഹുലിന്റെ ഈ ഒരു പ്രതികരണം കൂടി കണക്കിലെടുത്താൽ എന്തായിരിക്കും ഇതിനൊക്കെ പിന്നിലെ ഗൂഢതന്ത്രം? എന്താണ് ഇതിന് പിന്നിലെ രഹസ്യം? ആദ്യം തന്നെ നമുക്ക് നിയുക്ത പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ US സന്ദർശനം ഒന്ന് മൊത്തത്തിൽ തന്നെ വിശദമാക്കാം. ശേഷമാകാം വിലയിരുത്തലുകൾ. വിദേശവേദിയിൽ ഭാരതത്തെ അപമാനിക്കുന്ന പ്രസ്താവനകൾ ആവർത്തിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഭാരതത്തെ ഇകഴ്ത്തിയ രാഹുൽ പക്ഷേ ചൈനയെ വാനോളം പുകഴ്ത്താൻ ശ്രദ്ധിച്ചു. ഉൽപാദന രംഗത്ത് ഭാരതത്തിന്റെ നയങ്ങൾ പരാജയമാണെന്നും ചൈന ഈ രംഗത്ത് കഴിവ് തെളിയിച്ചുവെന്നും US-ലെ ടെക്സസിൽ വിദ്യാർത്ഥികളോട് സംവദിക്കവേ രാഹുൽ പറഞ്ഞു. രാജ്യത്തിന്റെ ഉൽപാദന മേഖലയെ കഴിവ് കെട്ടതെന്ന് വിശേഷിപ്പിച്ച രാഹുൽ ചൈനയെ പ്രശംസിച്ചും പ്രകീർത്തിച്ചും സംസാരിച്ചു. ഒപ്പം സാമ്പത്തിക മേഖലയിൽ രാജ്യത്തിന് ഒരിക്കലും 4.1% വളർച്ച കൈവരിക്കാൻ സാധിക്കില്ലെന്ന തെറ്റായ പരാമർശവും കോൺഗ്രസ് നേതാവ് നടത്തി. നിലവിൽ ലോകത്തെ അധിക വേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയിൽ ഒന്നാം സ്ഥാനത്താണ് നമ്മുടെ രാജ്യം. ഒപ്പം IMF പോലും 7% വളർച്ചയാണ് പ്രവചിച്ചത്. മുമ്പ് ഇറക്കുമതിയെ മാത്രം ആശ്രയിച്ചു കഴിഞ്ഞ രാജ്യമായിരുന്നു ഭാരതം. ഇന്ന് മേക്ക് ഇൻ ഇന്ത്യ അടക്കമുള്ള നിരവധി പദ്ധതികളിലൂടെ ഭാരതം സ്വയം പര്യാപ്തതയിലേക്ക് അതിവേഗം ചുവടുവെക്കുകയാണ്. ഇതിനിടെയാണ് ഭാരതത്തെ പ്രതിപക്ഷ നേതാവിന്റെ ഈ പ്രസംഗം. ഭാരതം എന്ന ആശയത്തെ അപമാനിച്ചുകൊണ്ടുള്ള പ്രസ്താവനകളും രാഹുലിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. RSS പ്രചരിപ്പിക്കുന്നത് പോലെ ഭാരതം ഒരു രാജ്യമല്ലെന്നും വിവിധ മേഖലകളുടെ കൂടിച്ചേരലാണെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. രാജ്യത്തിന്റെ അഖണ്ഡത തകർക്കാൻ വിഘടനവാദികൾ ഉപയോഗിക്കുന്ന മുദ്രാവാക്യമാണ് രാഹുൽ ഇതിനായി ഉപയോഗിച്ചത്. ഇത് ആദ്യമായിട്ടല്ല രാഹുൽ വിദേശത്ത് പോയി ഭാരതത്തെ അവഹേളിക്കുന്ന പ്രസ്താവന നടത്തുന്നത്. എന്നാൽ നിലവിൽ MP എന്നതിന് പുറമെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് എന്ന പദവി വഹിക്കുന്നയാളാണ് രാഹുൽ. അത്തരം ഒരാളാണ് ആഗോള വേദിയിൽ ഭാരതത്തെ ഇകഴ്ത്തുന്ന പരാമർശം നടത്തിയത്. എന്തായാലും ഇതോടെ രാഹുലിന്റെ രാജ്യവിരുദ്ധ പരാമർശത്തിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. 2023 കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ രാഹുലിന്റെ പ്രസംഗം വിവാദമായിരുന്നു. ഭാരതത്തിൽ ജനാധിപത്യം പാടെ തകർന്നുവെന്നാണ് രാഹുൽ പറഞ്ഞത്. ലോകത്ത് ജനാധിപത്യം ഏറ്റവും ശക്തമായി നിലനിൽക്കുകയും തിരഞ്ഞെടുപ്പുകൾ യഥാസമയം നടത്തുകയും ചെയ്യുന്ന രാജ്യമാണ് നമ്മുടെ ഭാരതം. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിന് പിന്നാലെ ലോക രാജ്യങ്ങൾ ഒന്നാകെ ജനാധിപത്യം സംവിധാനത്തെ പ്രശംസിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരുന്നു. ഇതോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. അത് കർണാടക ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും ബരാക് ഒബാമയുമായി ചേർത്ത് പറയേണ്ട ഒന്നാണ്.
DK ശിവകുമാറിന്റെ അമേരിക്കൻ സന്ദർശനം സംശയത്തിന് നിഴലിലാണ്. അതോടൊപ്പം രാഹുലിന്റേതും. ഇരുവരും ഒബാമയുമായി കൂടിക്കാഴ്ച നടത്തി ഡീപ് സ്റ്റേറ്റ് തന്ത്രങ്ങൾ നടപ്പാക്കാൻ ഒരുങ്ങുകയാണെന്നാണ് ലോകവ്യാപകമായി ഉയരുന്ന ആരോപണങ്ങൾ. ഇങ്ങനെ നിൽക്കവേ വിശദീകരണവുമായി DK Shivakumar രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അദ്ദേഹത്തിന്റെ ഈ അമേരിക്കൻ സന്ദർശനമെന്നും ഒപ്പം തന്നെ കുടുംബാംഗങ്ങളും ഉണ്ടെന്നുമാണ് ശിവകുമാറിന്റെ വിശദീകരണം. വ്യക്തിപരമായ കാര്യങ്ങളിൽ എന്തൊക്കെ ഉൾപ്പെടുമെന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടില്ലല്ലോ എന്നാണ് ജനങ്ങൾ ഇതിനെതിരെ ഉന്നയിക്കുന്ന ചോദ്യം. കഴിഞ്ഞ ദിവസം അമേരിക്കയിലേക്ക് പുറപ്പെട്ട DK Shivakumar മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബരാക് ഒബാമയെയും അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയും US vice പ്രസിഡന്റുമായ കമല ഹാരിസിനെയും സന്ദർശിക്കുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് വാർത്ത അടിസ്ഥാനരഹിതമെന്ന അവകാശവാദവുമായി ശിവകുമാർ രംഗത്തെത്തിയത്. സെപ്റ്റംബർ 15 വരെയാണ് അദ്ദേഹത്തിന്റെ US സന്ദർശനമെന്ന വിവരം മാത്രമാണ് പുറം ലോകത്തിന് അറിയാവുന്നത്. മറ്റു വിവരങ്ങൾ രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. ഇതാണ് സംശയങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നത്. US സന്ദർശനം സംബന്ധിച്ച് IACC president എഴുതിയ കത്ത് അദ്ദേഹം മാധ്യമങ്ങൾക്ക് കൈമാറിയെങ്കിലും സംശയങ്ങൾ ഇനിയും ബാക്കിയാണ്. അടുത്ത ദിവസമാണ് റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപുമായി കമല ഹാരിസ് ചർച്ച നടത്തുന്നത്. ഇതിന് മുന്നോടിയായിട്ടാണ് DK ശിവകുമാറിന്റെ അമേരിക്കൻ സന്ദർശനം. കമല ഹാരിസുമായി നല്ല ബന്ധം പങ്കിടുന്നതിനാൽ സ്വകാര്യ കൂടിക്കാഴ്ചയ്ക്കുള്ള സാധ്യതയും വിദഗ്ധർ തള്ളിക്കളയുന്നില്ല. അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യാൻ പ്രതിപക്ഷ നേതാവ് രാഹുലും ഇതേ സമയത്ത് തന്നെയാണ് അമേരിക്കൻ സന്ദർശനം നടത്തുന്നത്. ഇതും ഇതിനോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് വായിക്കുമ്പോൾ ആണ് സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്നത്. ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ അണിയറയിൽ നടക്കുന്നുണ്ടോ എന്ന സംശയം ഉൾപ്പെടെ ഉയരുന്നുണ്ട്. കോൺഗ്രസ് നേതാക്കളുടെ സന്ദർശനങ്ങൾ കല്ലുകടികൾക്ക് കാരണമാകുന്നുണ്ട്. ഫെഡറൽ സംവിധാനത്തെ തകർക്കാനുള്ള ഗൂഢശ്രമമാണ് നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതെന്ന് നയതന്ത്ര വിദഗ്ധർ ഉൾപ്പെടെ അഭിപ്രായപ്പെടുന്നുമുണ്ട്. എന്തായാലും ഇതിനെല്ലാം പിന്നാലെ ഇന്ത്യൻ ജനാധിപത്യത്തിന് തീരാ കളങ്കമായി രാഹുൽ മാറിയെന്ന് BJP പ്രതികരിച്ചിട്ടുണ്ട്. UPA ഭരണകാലത്ത് കോൺഗ്രസും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിൽ ഒപ്പുവെച്ച ധാരണാപത്രപ്രകാരം ഇന്ത്യൻ ജനാധിപത്യത്തെ ദുർബലപ്പെടുത്താനാണ് രാഹുൽ ശ്രമിക്കുന്നതെന്ന് BJP ദേശീയ വക്താവ് ഗൗരവ് ഭാട്ടിയ ആരോപിച്ചു. US-ലെ ടെക്സസിലും ഭാരതത്തെ അപമാനിക്കുന്ന പ്രസ്താവനകൾ പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ചതിന് പിന്നാലെയാണ് ഈ രൂക്ഷ വിമർശനവുമായി BJP എത്തിയത്. രാഹുലിനെ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ബ്ലാക്ക് സ്പോട്ട് എന്നാണ് BJP വിശേഷിപ്പിച്ചത്. പക്വതയില്ലാത്ത ഒരു പാർട്ട് ടൈം നേതാവാണ് രാഹുൽ എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ പ്രതിപക്ഷ നേതാവെന്ന വലിയ ഉത്തരവാദിത്തം അദ്ദേഹത്തിന്റെ ചുമലിൽ കൊണ്ടുവച്ചു. ഇന്ത്യൻ ജനാധിപത്യത്തിലെ ബ്ലാക്ക് സ്പോട്ടാണ് രാഹുൽ എന്ന് പറയുന്നതിൽ വിഷമമുണ്ട്. വിദേശ രാജ്യത്ത് പോകുമ്പോൾ എന്ത് സംസാരിക്കണമെന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ല, ഭാട്ടിയ പറഞ്ഞു. ചിലപ്പോൾ ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടാകുന്നത്. ജനാധിപത്യ ബോധമോ രാഷ്ട്രബോധമോ ഇല്ലാത്ത ഒരു പ്രതിപക്ഷ നേതാവ്.